2026-ലെ വർഷഫലം. അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് മേടരാശിയിലാണ് ആദ്യത്തെ നക്ഷത്രമാണ്. മേടരാശിയിലെ ആദ്യത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ ഒരു കാലഘട്ടമാണെങ്കിലും ആ അധികമായിട്ടുള്ള ആ ഒരു പ്രശ്നത്തിൻ്റെ ആധിക്യം ഒന്ന് കുറഞ്ഞിരിക്കുന്നൊരു സമയമാണ്. ഒരു വർഷം കഴിഞ്ഞു ഒന്നര വർഷത്തിലേക്ക് വരുമ്പോൾ തോറും നമ്മുടെ അധികമായിട്ടുള്ള ആ പ്രതിസന്ധികൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ജനുവരി 1-ലൊക്കെ നമുക്ക് മൂന്നാം ഭാവത്തിലാണ് വ്യാഴം. ആ മൂന്നാം ഭാവത്തിലെ വ്യാഴം ജൂൺ 9-ാം തീയതിക്ക് ശേഷം നമുക്ക് കർക്കിടകത്തിലേക്ക് വരും. കർക്കിടകത്തിലേക്ക് വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാലാം ഭാവത്തിൽ സ്വന്തം വീട്ടിൽ ബലവാനായിട്ടും ഉച്ചസ്ഥനായിട്ടുള്ള ബലമാണ് വ്യാഴത്തിന് വരുന്നത്. അപ്പോൾ സാമ്പത്തികമായിട്ട് നമുക്ക് പ്രതിസന്ധിയിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ തന്നെ അവർക്ക് പെട്ടെന്നൊരു മാറ്റം ജൂൺ മാസം 9-ാം തീയതിക്ക് ശേഷം നമുക്ക് വരുന്നതാണ്. അപ്പോൾ വ്യാഴവും ശനിയാണ് നമുക്ക് ഓരോ വർഷത്തിൽ മാറുന്നത്. ശനീശ്വരൻ 2.5 വർഷം കൂടുമ്പോഴാണെങ്കിൽ വ്യാഴം എല്ലാ വർഷത്തിലും മാറും. അതിൻ്റെ ഇടയിൽ അവർക്ക് വക്രഗതി ഉണ്ട്. ഒരു 45 ദിവസമോ 40 ദിവസമൊക്കെ മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ 2026-ൽ നമുക്ക് ജൂൺ 9-ാം തീയതിയാണ് വ്യാഴത്തിൻ്റെ ശരിയായ വിധത്തിൽ ഉള്ള കർക്കിടകത്തിലേക്കുള്ള വരവ്. അത് വക്രമെന്നല്ല, കറക്റ്റായിട്ടുള്ള രാശിയിലേക്ക് മാറുന്നതാണ്. അപ്പോൾ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് ഗുണങ്ങളും ദോഷങ്ങളും സമ്മിശ്രമായിട്ട് വരുന്നൊരു സമയമാണ്. ശനി 12-ൽ നിൽക്കുമ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വലിയ കാഠിന്യം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശനീശ്വരൻ്റേതായിട്ടുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലി സംബന്ധമായിട്ട് എന്തിനെങ്കിലും പോകുമ്പോൾ ഒരു തടസ്സങ്ങൾ ഉണ്ടാക്കുക, ആ തടസ്സങ്ങളെ മാറ്റി ഇപ്പോൾ വ്യാഴം നമുക്ക് ജൂണിൽ എത്തുമ്പോൾ ഒരു നല്ല രീതിയിലേക്ക് മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഓരോ ഗ്രഹങ്ങളും ചൊവ്വയുണ്ട്, ശുക്രൻ, ഓരോ ഗ്രഹങ്ങൾ ഓരോ മാസത്തേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളുമുണ്ട്. അപ്പോൾ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം 2026 പൊതുവെ ഇത്തിരി കൂടി നല്ല ഒരു 2025-നേക്കാളും നല്ലൊരു ഫലം നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. പിന്നെ അതിൽ കുട്ടികളാണെങ്കിലും വിദേശത്തേക്ക് പോകുന്ന ആരാണെങ്കിലും, കുട്ടികളെന്നല്ല ആരാണെങ്കിലും നമ്മൾ അധികമായിട്ട് പൈസ കൊടുത്തിട്ടുള്ള ചിലവുകളാണെന്നുണ്ടെങ്കിൽ വളരെ ജൂൺ മാസം വരെ വളരെ ശ്രദ്ധിക്കുക. എന്നുവെച്ചാൽ ജൂൺ മാസം വരെ 3-ലേക്കാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ ആ വ്യാഴത്തിനെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പെട്ടെന്ന് കയ്യിൽ നിന്ന് പൈസ നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ മനസ്സിന് അസ്വസ്ഥതകൾ വരുന്നൊരു സമയമാണ്. ആ സമയങ്ങളും ഒക്കെ നമുക്ക് ക്രയവിക്രയങ്ങൾ നടത്താതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഹു 11-ലുണ്ടല്ലോ. രാഹുവിനൊരു മാറ്റം ഈ ഒരു വർഷം ഇല്ല. അപ്പോൾ രാഹു 11-ൽ നിൽക്കുന്നതും നമുക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. രാഹുവിന് ഏറ്റവും ഇഷ്ടഭാവമാണ് 11. പിന്നെ ശനിയുടെ ക്ഷേത്രമാണ്. അപ്പോൾ ആ ശനിയുടെ ക്ഷേത്രമാകുമ്പോൾ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക.
അതിലെപ്പോഴും എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, ഏറ്റവും ശനിക്ക് എപ്പോഴും വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ശനിയുടെ. അപ്പം നമ്മളിത് ഈ ഒരു വർഷം ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഏഴര ശനിയിൽ 2.5 വർഷം എത്ര പണിയെടുത്താലും നമുക്കൊന്നും കിട്ടാത്തൊരവസ്ഥയുണ്ടാവും. പക്ഷെ ബാക്കി ഒരു 5 വർഷക്കാലം നമുക്ക് ഏറ്റവും നല്ലൊരു ഫലങ്ങൾ ആൾ തരാറുണ്ട്. അങ്ങനെയാണ് നമുക്ക് ശനി 7.5 കൊല്ലവും നടത്തി വരാറ്. അപ്പോൾ ഈ ഒരു വർഷം നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക, അതിൻ്റെ ഫലങ്ങൾ മുഴുവൻ നമുക്ക് അടുത്ത ഒരു ഈ 2026 പകുതിയോടുകൂടി നമുക്ക് നമ്മുടേതായ രീതിയിലേക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അശ്വതി നക്ഷത്രക്കാർ നന്നായിട്ട് ശിവക്ഷേത്രത്തിൽ പോവുക, ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് കുവളമാല അർച്ചന കൊടുക്കുക. വ്യാഴത്തിന് വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ വിളക്ക്, മാല, പായസം അത് കൊടുക്കുക. രാഹു 11-ലായതുകൊണ്ട് ലാഭത്തെ കിട്ടുന്ന ഒരു സംഭവമാണ്. പെട്ടെന്ന് എടുത്ത് ചാടി ചെയ്യരുതെന്ന് അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ രാഹു നമുക്ക് നല്ലത് തരും ചെയ്യും. ഈ 2026 നിങ്ങൾക്കൊരു ജൂൺ മാസത്തോടു കൂടി ഏറ്റവും നല്ല ഭാവത്തിലേക്ക് മാറാനും നമ്മൾ ഇത്ര നാൾ വർക്ക് ചെയ്തിട്ട് ഇതൊന്നും കിട്ടുന്നില്ല എന്നുള്ള തോന്നലൊക്കെ മാറുന്ന ഒരു സമയം കൂടിയാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം.